ഫെബ്രുവരി 2 winter ട്രാൻസ്ഫർ വിൻഡോ അടക്കപ്പെടുന്നത് അന്നാണ്. അഥവാ മുന്നിലുള്ളതിനി 5 ദിനങ്ങൾ കൂടി മാത്രം. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ അവസാന ലാപ്പിലേക്ക് പ്രവേശിച്ചതോടെ കൂടുമാറ്റ വാർത്തകളാണ് യൂറോപ്പിലെങ്ങും ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ഇതുവരെയുള്ള മിഡ് സീസൺ വിൻഡോ വിലയിരുത്തുമ്പോൾ കാര്യങ്ങൾ അത്ര ചടുലമായിരുന്നില്ല. അന്റോയിൻ സെമെന്യോയും മാർഗുവേയും എത്തിഹാദിലെത്തിയത് മാറ്റി നിർത്തിയാൽ സുപ്രധാന നീക്കങ്ങളൊന്നും ഉണ്ടായില്ല. മാഞ്ചസ്റ്റർ സിറ്റി ഒഴികെയുള്ള പ്രധാന ഇംഗ്ലീഷ് ക്ലബ്ബുകളെല്ലാം ട്രാൻസ്ഫറിനോട് പൊതുവെ മുഖം തിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. സെമെന്യോ, ഗുവെ തുടങ്ങിയ സുപ്രധാന താരങ്ങളെ എത്തിച്ച സിറ്റി ഇതുവരെയായി 82.3 മില്യൺ പൗണ്ടാണ് ജനുവരി വിൻഡോയിൽ മാത്രം സ്പെൻഡ് ചെയ്തത്. തൊട്ടു പിന്നിലുള്ളത് ടോട്ടനം ഹോട്ട്സ്പർ. ചെലവിട്ടതാകട്ടെ 49.3 മില്യൺ. ട്രാൻസ്ഫർ ഡെഡ്ലൈൻ അടുത്തു വന്നതോടെ എന്താണ് യൂറോപ്യൻ ട്രാൻസ്ഫർ വിൻഡോയിൽ സംഭവിക്കാൻ പോകുന്നത്? സർപ്രൈസ് നീക്കങ്ങൾ ഉണ്ടാകുമോ? പരിശോധിക്കാം. മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് നോർവീജിയൻ വിങ്ങർ ഓസ്കർ ബോബിനെ റാഞ്ചാൻ ഫുൾഹാം. ലിവർപൂൾ വിടാനൊരുങ്ങി ആൻഡി റോബർട്ട്സൺ. ക്രിസ്റ്റൽ പാലസിന്റെ ഫ്രഞ്ച് സ്ട്രൈക്കർ മെറ്ററ്റയ്ക്കായി Nottingham Forest. Premier League comeback ലക്ഷ്യമിട്ട് റൂബൻ നെവസ്. യങ് ബ്ലഡുകളെ തേടി barcelona. അവസാന ദിനങ്ങളിൽ നിരവധി നീക്കങ്ങളാണ് അണിയറയിൽ പുരോഗമിക്കുന്നത്. പുതിയ ആയുധങ്ങൾ ശേഖരിച്ച് അവശേഷിക്കുന്ന യുദ്ധത്തിനൊരുങ്ങാനുള്ള തയ്യാറെടുപ്പ്. ബെഞ്ചിലിരുന്ന് മടുത്തവർ മുതൽ മോശം ഫോമിനെ തുടർന്ന് ബാധ്യതയായവർ വരെ അവസാന ബസ്സിൽ കയറി പുതിയ ഡെസ്റ്റിനേഷനിലേക്ക് പറക്കാനൊരുങ്ങുന്നവരുടെ പട്ടികയിലുണ്ട്. ബോൺമൗത്തിൽ നിന്ന് 64 മില്യൺ പൗണ്ട് നൽകി അന്റോയിൻ സെമെന്യോ എത്തിഹാദിലെത്തിച്ച മാഞ്ചസ്റ്റർ സിറ്റിയാണ് മിഡ് സീസൺ ട്രാൻസ്ഫറിനെ ലൈവാക്കി നിർത്തിയത്. പ്രധാന ക്ലബ്ബുകളെല്ലാം നോട്ടമിട്ടിരുന്ന ക്രിസ്റ്റൽ പാലസിന്റെ ക്യാപ്റ്റൻ മാർക്ക് ഗുവേയും എത്തിഹാദിലെത്തിച്ചു. പ്രതിരോധ നിരയിലെ Ruben Dias, Gvardiol, John Stones എന്നിവരെല്ലാം പരിക്കേറ്റ് പുറത്തായതോടെ നിർബന്ധിത സൈനിങ്ങായിരുന്നു സിറ്റിയെ സംബന്ധിച്ച് ഗുവേ ഡീൽ. 20 മില്യൺ എന്ന താരതമ്യേന ചെറിയ ട്രാൻസ്ഫർ ഫീ നൽകി EPL experience ഉള്ള യുവ ഡിഫൻഡറെ എത്തിച്ചത് സിറ്റിയുടെ മികച്ച നീക്കമായാണ് വിലയിരുത്തുന്നത്. പ്രീമിയർ ലീഗിൽ ഇതുവരെ 11 ഗോളുകൾ നേടി മിന്നും ഫോമിലുള്ള ഘാന വിങ്ങർ സെമെന്യോയെ കൊണ്ടുവന്നതിലൂടെ അറ്റാക്കിങ്ങിന്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനുമായി. ആഴ്സണലുമായി ടൈറ്റിൽ റേസിൽ മത്സരിക്കുന്ന പെപ്പിന്റെ പ്രധാന ആയുധമായി സെമെന്യോ ഇതിനോടകം മാറിയിട്ടുണ്ട്. 22-കാരൻ ഓസ്കർ ബോബാണ് സിറ്റിയിൽ നിന്ന് പുറത്തു പോകാൻ ഒരുങ്ങുന്ന താരം. പെപ് ഗാർഡിയോള തന്നെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. താരനിബിഡമായ സിറ്റിയിൽ അവസരം കുറഞ്ഞ നോർവേ വിങ്ങർക്കായി ഫുൾഹാമാണ് കാര്യമായ ശ്രമം നടത്തുന്നത്. പോയ ഡിസംബറിൽ കരബോവ കപ്പിലാണ് താരം അവസാനമായി സിറ്റിക്കായി കളത്തിലിറങ്ങിയത്. ആൻഡി റോബർട്ട്സന്റെ കൂടുമാറ്റ വാർത്തയാണ് അൻഫീൽഡിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. ലിവർപൂളിന്റെ സ്കോട്ടിഷ് ലെഫ്റ്റ് ബാക്കിനായി ടോട്ടനം ഹോട്ട്സ്പറാണ് പ്രധാനമായും രംഗത്തുള്ളത്. എന്നാൽ ട്രാൻസ്ഫർ അഭ്യൂഹം പരിശീലകൻ ആർനെ സ്ലോട്ട് നിഷേധിച്ചിട്ടുണ്ടെങ്കിലും താരം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മിലോസ് കർക്കസ് ആർനെ സ്ലോട്ടിന്റെ ഫസ്റ്റ് ചോയ്സ് ആയതോടെയാണ് റോബർട്ട്സണിന് പലപ്പോഴും അവസരം കുറഞ്ഞത്. ഈ സീസൺ അവസാനത്തോടെ താരത്തിന്റെ കരാർ അവസാനിക്കുകയാണ്. പ്രതിരോധമാണ് സ്ലോട്ടിനെ അലട്ടുന്ന പ്രധാന പ്രശ്നം. കോണർ ബ്രാഡ്ലിക്കും ലിയോണിനും പരിക്കേറ്റതോടെ ഡിഫൻസീവ് ഓപ്ഷനുകൾ പരിമിതമായിട്ടുണ്ട്. കൂടെ അലിസണുമായി കൂട്ടിയിടിച്ചതിനെ തുടർന്ന് ജോ ഗോമസും പുറത്തായി. ഇതിനു പകരമുള്ള ഓപ്ഷനുകളാണ് ചെമ്പട തേടുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനൊപ്പമുള്ള യാത്ര ഈ സീസണോടെ അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കസമിറോ. ബ്രസീലിയൻ താരത്തിന്റെ റീപ്ലേസ്മെന്റിനൊപ്പം മധ്യനിര ശക്തിപ്പെടുത്തുകയെന്നതും യുണൈറ്റഡിന്റെ ലോങ് ടൈം പ്രൊജക്റ്റിലുള്ളതാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ഇംഗ്ലീഷ് മിഡ്ഫീൽഡർ എലിയറ്റ് ആൻഡേഴ്സണാണ് അവരുടെ പ്രധാന ഓപ്ഷൻ.
ചെൽസിയും മാഞ്ചസ്റ്റർ സിറ്റിയും താരത്തിനായി ശക്തമായി രംഗത്തുണ്ട്. കാർലോസ് ബലേബ, ആദം വാട്ടൺ എന്നിവരും യുണൈറ്റഡ് റഡാറിലുള്ള താരങ്ങളാണ്. കോബി മൈനുവിൻ്റെ ദീർഘകാല ഭാവിയും നേരത്തെ മുതൽ തന്നെ സംശയനിഴലിലുണ്ട്. എന്നാൽ റൂബൻ അമോറിമിന് ശേഷം മൈക്കൽ കാരിക് സ്ഥാനം ഏറ്റെടുത്തതോടെ മൈനുവിന് കൂടുതൽ ഗെയിം ടൈം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ താരം കരാർ ദീർഘിപ്പിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. മാനുവൽ ഉഗാട്ടെ, ജോഷോ സിർസി എന്നിവർ ക്ലബ്ബ് വിടാനുള്ള സാധ്യത ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. വലിയ പ്രതീക്ഷയോടെ എത്തിയ ഇരുവരും ഓൾഡ് ട്രാഫോർഡിൽ പ്രതീക്ഷക്കൊത്ത് ഉയർന്നിട്ടുണ്ടായിരുന്നില്ല. പ്രീമിയർ ലീഗ് കിരീടം ലക്ഷ്യമിടുന്ന ആർസണൽ ജനുവരി ട്രാൻസ്ഫറിൽ കാര്യമായ ഇടപെടലൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. കൗമാരക്കാരൻ നെതാൻ നോനേരിയയെ ലോണിൽ മൈസിലേക്ക് പറഞ്ഞയച്ചതാണ് അവരുടെ പ്രധാന നീക്കം. പരിക്കുകളടക്കമുള്ള പ്രശ്നങ്ങൾ കാര്യമായി അലട്ടുന്നില്ല എന്നതും സ്ക്വാഡ് ഡെപ്തുമെല്ലാം ആർട്ടേറ്റയ്ക്ക് അനുകൂല ഘടകമാകുന്നു. വരുന്ന സമ്മർ ട്രാൻസ്ഫറിൽ മാത്രമാകും ഗണ്ണേഴ്സ് വലിയ ഡീലിലേക്ക് പോകുക എന്നാണ് റിപ്പോർട്ടുകൾ. ക്രിസ്റ്റൽ പാലസിന്റെ ഫ്രഞ്ച് സ്ട്രൈക്കർ ജീൻ ഫിലിപ്പെ മെറ്റേറ്റയ്ക്കായി Juventus, Aston Villa, AC Milan, Tottenham തുടങ്ങിയ ക്ലബ്ബുകളാണ് രംഗത്തുള്ളത്. നിലവിൽ പാലസിനൊപ്പം 18 മാസം കരാർ ബാക്കിയുള്ള 28-കാരൻ ചുവടുമാറ്റത്തിന് ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൗദി പ്രോ ലീഗിൽ കളിക്കുന്ന Portuguese midfielder Ruben Neves European ഫുട്ബോളിലേക്ക് മടങ്ങിയെത്താനും തയ്യാറെടുക്കുന്നു. 28-കാരനായി മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, realmadrid ക്ലബ്ബുകളാണ് രംഗത്തുള്ളത്. മുൻ താരമായിരുന്ന ഡഗ്ലസ് ലൂയിസിനെ ആസ്റ്റൺ വില്ല ലോണിൽ വീണ്ടും എത്തിച്ചതായും വാർത്തയുണ്ട്. ചെൽസിയും ബ്രസീലിയൻ മിഡ്ഫീൽഡർക്കായി ശ്രമം നടത്തിയിരുന്നു. മിഡ്ഫീൽഡർ Marc Casadó ക്ലബ്ബ് വിടുമെന്ന റൂമറുകളാണ് barcelona യിൽ നിന്നും കേൾക്കുന്നത്. ഹാൻസി ഫ്ലിക്കിന്റെ വാനിൽ 22-കാരന് കാര്യമായ അവസരങ്ങൾ ലഭിക്കാതെ വന്നതോടെയാണ് കൂടുമാറ്റ വാർത്തകൾ ശക്തിപ്പെട്ടത്. കോണർ ഗല്ലഹറിനെ ടോട്ടനത്തിന് കൈമാറിയതോടെ റീപ്ലേസ്മെന്റായി അത്ലറ്റിക്കോ മാഡ്രിഡ് ലക്ഷ്യം വെക്കുന്നതും കസോഡോയെയാണ്. അടുത്തിടെ ബാഴ്സ കൗമാര താരം ഡ്രോ ഫെർണാണ്ടസ് ബാഴ്സ വിട്ട് PSG-യിൽ ചേർന്നിരുന്നു. 37നോടടുത്ത ലെവൻഡോസ്കിയുടെ പകരക്കാരനായുള്ള ശ്രമവും കറ്റാലൻ ക്ലബ്ബ് നടത്തി വരികയാണ്. തിരശ്ശീലയ്ക്ക് പിറകിലുണ്ടെങ്കിലും ജനുവരി ട്രാൻസ്ഫറിൽ കാര്യമായ നീക്കത്തിനൊന്നും റയലിന് താല്പര്യമില്ല. പുതിയ പരിശീലകൻ അൽവാരോ അർബലോവ നേരത്തെ തന്നെ ഇത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വിനീഷ്യസ് ജൂനിയർ ക്ലബ്ബുമായി കരാർ പുതുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം പ്രതിരോധ താരങ്ങളായ അന്റോണിയോ റൂഡിഗർ, ഡേവിഡ് അലാബ എന്നിവരുടെ കരാർ നീട്ടുന്നത് സംബന്ധിച്ച് റയൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. ഇരുവരുടെയും ഫിറ്റ്നസ് അടക്കം കണക്കിലെടുത്താകും ഫൈനൽ ഡിസിഷനിലേക്ക് ലോസ് ബ്ലാങ്കോസ് കടക്കുക. ജൂണിൽ കരാർ അവസാനിക്കുന്ന ഡാനി കർവഹാലിന്റെ ഫ്യൂച്ചർ സംബന്ധിച്ചും ക്ലബിന് തീരുമാനമെടുക്കേണ്ടതുണ്ട്. ബോംബ് സ്ക്വാഡിൽ ഉൾപ്പെട്ട Axel Disasi, Datro Fofana, Raheem Sterling എന്നിവരെ പറഞ്ഞയക്കാനുള്ള ശ്രമമാണ് ചെൽസിക്ക്. മുന്നേറ്റ താരം ടൈറിക് ജോർജും ക്ലബിൽ നിന്ന് പുറത്തേക്കുള്ള പാത തേടുകയാണ്. കടുപ്പമേറിയ സാമ്പത്തിക നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നതിനാൽ അടുത്ത സമ്മറാണ് കൂടുതൽ ടീമുകളുടെയും ലക്ഷ്യം. കൂടെ ലോകകപ്പ് വരാനിരിക്കുന്നതിനാൽ ഗെയിം ടൈം ഉറപ്പില്ലാത്ത ക്ലബ്ബുകളിലേക്ക് മാറാൻ താരങ്ങൾക്കും വിമുഖതയുണ്ട്. എങ്കിലും അവസാന നിമിഷങ്ങളിൽ സർപ്രൈസ് നീക്കങ്ങൾക്ക് ഇനിയും സാധ്യത നിലനിൽക്കുന്നുണ്ട്. പുതിയ ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.